സദ്ഗുരുവേ ശരണം. അപ്പൊ നിങ്ങളെ ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ പഠിപ്പിക്കും, നിങ്ങൾ എന്നെ അവിയൽ ഉണ്ടാക്കാൻ പഠിപ്പിക്കണം. നമുക്കൊരു ഇംഗ്ലീഷ് സാമ്പാർ ഉണ്ടാക്കിയാലോ? പക്ഷെ സാമ്പാർ ഉണ്ടാക്കുന്നതിന് മുൻപ് ഞാൻ ഒരാളോട് ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചോ, എന്താ കഴിച്ചത് എന്നൊക്കെ ചോദിക്കാൻ പോവാണ്. അപ്പൊ അത് നിങ്ങൾ എൻ്റെ കൂടെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ ഞാൻ നിങ്ങളോടാണ് ചോദിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കണം. അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഞാൻ ആൻസർ ഞാൻ പറഞ്ഞു തരും. അപ്പോൾ ആ ആൻസർ നിങ്ങൾ എൻ്റെ കൂടെ റിപ്പീറ്റ് ചെയ്താൽ മതി. അപ്പോൾ സംസാരിക്കാൻ ആളെ കിട്ടുന്നില്ല എന്നുള്ള വിഷമം ഇതോടെ അങ്ങ് തീരും. എന്തു പറയുന്നു? So welcome to English Guru's brand new episode. I am Ashalatha Sreejith. അപ്പൊ തുടങ്ങുവാണേ. ഊണ് കഴിച്ചോ? Have you had your lunch? Have you had your lunch? ആ, ഞാൻ കഴിച്ചു. I have had my lunch. പറഞ്ഞോളൂ. I have had my lunch. ഞാൻ ഊണ് കഴിച്ചു. അപ്പൊ അവിടെ ഹാവ് എടുത്ത് പറയണ്ട, I have had എന്നങ്ങ് പറഞ്ഞാൽ മതി. സോഫ്റ്റ് ആക്കി പറയാം. I have had my lunch. പറഞ്ഞോ. At what time did you have your lunch? എത്ര മണിക്കാണ് കഴിച്ചത്? At what time did you have your lunch? അപ്പൊ സമയം ചോദിച്ചപ്പോൾ ക്വസ്റ്റിന്റെ രീതി മാറി. അപ്പൊ ഉത്തരം I had my lunch at 1:30 PM. ഞാൻ 1:30 മണിക്കാണ് ഊണ് കഴിച്ചത്. I had my lunch at 1:30 PM. അപ്പൊ എന്താണ് ഇവിടെ ഈ രണ്ട് ക്വസ്റ്റ്യനും തമ്മിലുള്ള വ്യത്യാസം എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം ഞാൻ പറഞ്ഞത് നിങ്ങൾ ഊണ് കഴിച്ചോ എന്നാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞു ഞാൻ കഴിച്ചു. അപ്പൊ വെറുതെ കഴിച്ചു എന്ന് പറയാൻ I have had my lunch എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ രണ്ടാമത്തതിൽ ഞാൻ ചോദിച്ചത് എത്ര മണിക്കാണ് കഴിച്ചതെന്നാണ്. അപ്പോൾ അവിടെ സമയം കൂടെ പറയണം. അപ്പൊ കഴിഞ്ഞു പോയ കാര്യമാണ്, സമയം കൂടെ പറയുമ്പോൾ അത് സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണ് പറയുക. അപ്പൊ എന്താ പറഞ്ഞത്? I had my lunch at 1:30 PM. മനസ്സിലായോ? അപ്പൊ ആദ്യത്തേത് പ്രസന്റ് പെർഫെക്റ്റും രണ്ടാമത്തത് സിമ്പിൾ പാസ്റ്റ് വരുന്നു. അപ്പൊ അതൊക്കെ പേര് വേണമെങ്കിൽ ശ്രദ്ധിച്ചു വെച്ചോളൂ, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെയാണ് പറയുന്നതെന്ന് പഠിച്ചു വെക്കും. ഇനി അടുത്തത്, വാസ് there anything special? എന്തെങ്കിലും ഇന്ന് സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നോ? Was there anything special? Was there എന്തെങ്കിലും ഇന്ന് സ്പെഷ്യൽ ഉണ്ടായിരുന്നോ, ആയിരുന്നോ എന്ന് ചോദിക്കാനാണ് വാസ് there. അപ്പൊ നിങ്ങൾ പറയണേ നത്തിങ് സ്പെഷ്യൽ. പ്രത്യേകിച്ച് ഒന്നുമില്ലായിരുന്നു. Nothing special, just fish fry. Fish fry മാത്രം. So what fish did you buy today? ഇന്ന് എന്ത് ഫിഷാ വാങ്ങിച്ചത്? ഇപ്പൊ കുറച്ച് നേരത്തെ ആയിരിക്കുമല്ലോ വാങ്ങിച്ചത്, അതുകൊണ്ട് ഞാൻ സിമ്പിൾ പാസ്റ്റിലാക്കി. What fish did you buy today? I bought agoli. ഞാൻ ആഗോലിയാണ് വാങ്ങിച്ചത്. I bought agoli.
Bought, BOUGHT ആണ്. ചിലരറിയാതെ ബ്രോട്ട് എന്ന് പറയും. ബ്രോട്ട് എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നു എന്നാണ്. അതാണ് ആ ഒരു ആറ് വന്നു കഴിയുമ്പോൾ ഉള്ള വ്യത്യാസം. ആ വേർഡ്സ് ഒന്ന് ശ്രദ്ധിച്ചോട്ടോ. I bought, പൈസ കൊടുത്ത് വാങ്ങിച്ചാൽ അത് ബോട്ട് ആണ്. I bought ആഗോലി. ഞാൻ ആഗോലിയാണ് വാങ്ങിച്ചത്. Oh, agoli is very costly, isn't it? ആഗോലി ഭയങ്കര കോസ്റ്റ്ലി അല്ലേ? What was the price? എത്ര രൂപയായിരുന്നു? What was the price? എത്ര പൈസയായിരുന്നു? Actually, it was my husband who bought it, so I don't know the price. I didn't notice it. കുറച്ച് നീണ്ട ഉത്തരാണ് അല്ലേ? ആക്ച്വലി ശരിക്കു പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡാണത് വാങ്ങിച്ചത്. It was my husband who bought it. അത് വാങ്ങിച്ചത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ അവിടെ ഹൂ എന്ന് പറഞ്ഞൊരു വേർഡ് ഇടയിൽ ചേർത്തിട്ടാണ് ഈ സെൻറ്റൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ശ്രദ്ധിച്ചോക്കണം. It was my husband who bought it. ചേച്ചിയാണ് വാങ്ങിച്ചതെങ്കിലോ it was my sister who bought it. So I don't know the price. അതുകൊണ്ട് എനിക്ക് വില അറിയില്ല. I don't know the price എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാര്യമാണ്, എനിക്കറിയില്ല. വാങ്ങിച്ചത് ഹസ്ബൻഡാണ്, അതുകൊണ്ട് എനിക്ക് വില അറിയില്ല. അപ്പോൾ I don't know the price. I didn't notice it. ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ കണ്ടോ, പ്രസന്റ് ടെൻസിൽ I don't know, എനിക്കറിയില്ല, ഞാനത് ശ്രദ്ധിച്ചില്ല എന്നുള്ളത് പാസ്റ്റ് ടെൻസിൽ. ഇതാണ് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ എല്ലാ ടെൻസുകളും ചേർന്നുള്ള ഒരു ഡാൻസ് ആണ് സംസാരം. അപ്പോൾ ഇതെങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലാവും? ഈ ടെൻസുകളെല്ലാം കൂടെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താണ് നമുക്കറിയാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. So practice it, practice it, practice it. Didn't you make fish curry? Fish curry വെച്ചില്ലേ? ഇവിടെ do you make fish curry എന്ന് ചോദിച്ചാൽ ഫിഷ് കറി ഉണ്ടാക്കാറുണ്ടോ എന്നാണ് കേട്ടോ. ഇവിടെ ഡിഡിൻറ്റ് you make എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഫിഷ് കറി വെച്ചില്ലേ? ഇവിടെ ഞാൻ എന്തുകൊണ്ട് did you make എന്ന് ചോദിക്കായിരുന്നത്? അത് എനിക്ക് അങ്ങനെയല്ല ചോദിക്കാൻ തോന്നിയത്. അതുകൊണ്ട് വേണമെങ്കിൽ എനിക്ക് ചോദിക്കാൻ did you make fish curry, നീ ഫിഷ് കറി വെച്ചോ എന്ന്. പക്ഷെ എൻ്റെ മനസ്സിൽ എനിക്ക് അങ്ങനെ ചോദിക്കാനല്ല തോന്നിയത്, വെച്ചില്ലേ എന്ന് ചോദിക്കാനാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? Didn't you make fish curry, നീ ഫിഷ് കറി വെച്ചില്ലേ? No, we didn't, ഞങ്ങൾ വെച്ചില്ല. Then what did you have for gravy? അപ്പൊ പിന്നെ നിങ്ങൾ എന്താ ഗ്രേവി ആയിട്ട് കൂട്ടിയത്? അതിന് ഞങ്ങൾക്ക് സാമ്പാർ ഉണ്ടായിരുന്നു. We had sambar for that. അതിന് ഞങ്ങൾക്ക് സാമ്പാർ ഉണ്ടായിരുന്നു. സാമ്പാർ ആൻഡ് ഫിഷ് ഫ്രൈ, സാമ്പാറും ഫിഷ് ഫ്രൈയോ? What A combination! എന്തൊരു കോമ്പിനേഷൻ! ആ കൊള്ളായിരിക്കും. It may be good, I don't know. By the way, please explain the recipe of sambar. അതിരിക്കട്ടെ, ആ സാമ്പാറിന്റെ റെസിപ്പി ഒന്ന് വിശദീകരിച്ച് തരാമോ? എങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്? How do you make sambar? അപ്പൊ ഇവിടെ ബൈ the way എന്ന് പറഞ്ഞ എന്തിനെന്നറിയോ? എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത വേറൊരു കാര്യത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ മലയാളത്തിൽ പറയില്ലേ, ആ അതിരിക്കട്ടെ പിന്നെ അവർക്കൊക്കെ എന്ത് പറയുന്നതെന്ന് പറഞ്ഞ് നമ്മൾ ചോദിക്കത്തില്ലേ? അതേപോലെ തന്നെ ഇംഗ്ലീഷുകാർ പറയുന്നതാണ് ബൈ the way. By the way, can you please explain how to make sambar? ഒന്ന് പറഞ്ഞുതരാം. പിന്നെന്താ, ഓഫ് കോഴ്സ്, why not, തീർച്ചയായും, പിന്നെന്താ, why not, here is the recipe. ആദ്യം കുറച്ച് പരിപ്പെടുത്ത് നന്നായിട്ട് കഴുകി രാത്രി വെള്ളത്തിലിട്ട് വെക്കണം. First take some dal, wash it properly, then soak it overnight or at least 2-3 hours, അല്ലെങ്കിൽ ഒരു 2-3 മണിക്കൂറെങ്കിലും. If you forgot to soak it, don't worry, it is easily cooked. So you can cook directly in a pressure cooker without soaking it. ഇനി വെള്ളത്തിലിടാൻ മറന്നുപോയാൽ, if you forgot to soak it, don't worry, വിഷമിക്കേണ്ട. You can directly cook it in a pressure cooker. അത് പ്രഷർ കുക്കറിൽ പെട്ടെന്ന് അങ്ങ് കുക്ക് ചെയ്യാം, because it is easily cooked. അത് വേഗം വെന്ത് കിട്ടും. It is easily cooked. But before cooking add some turmeric and salt. Cook ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർക്കണം. Add some turmeric and salt. Wait for 2-3 whistles. ഒരു 2-3 വിസിൽ വരെ വെയിറ്റ് ചെയ്യുക. Wait for 2-3 whistles. Then turn off the stove, keep it aside. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക, അതെടുത്ത് മാറ്റി വെക്കുക. By the time cut all the vegetables into square pieces. ആ സമയത്ത് വെജിറ്റബിൾസ് എല്ലാം സ്ക്വയർ പീസസിൽ കട്ട് ചെയ്യാം. ബൈ the time, ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? Cut the vegetables into square pieces. Make sure that the pressure is completely released. ഉറപ്പ് വരുത്തണേ അതിലെ പ്രഷർ മുഴുവൻ പോയിന്ന്. Make sure that the pressure is completely released, otherwise it's really dangerous. അല്ലെങ്കിൽ അത് ഭയങ്കര ഡേഞ്ചറസ് ആണ്. Once the pressure is released, ഇപ്പോൾ പ്രഷർ റിലീസ്ഡ് ആയി കഴിഞ്ഞാൽ, once the pressure is released, open it, stir it properly and mix the dal. നന്നായിട്ട് ഇളക്കണം. Stir it properly and mix the dal. Dal നന്നായിട്ട് മിക്സ് ചെയ്യണം to get that creamy texture. ആ ക്രീമി ടെക്സ്ചർ കിട്ടണമെങ്കിൽ നമ്മളത് നന്നായിട്ട് ഇളക്കണം. Then add all the vegetables and add sambar masala. You can also add some chili powder and turmeric powder into it. അതിനുശേഷം add the sambar masala, add some chili powder and turmeric powder extra. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യാം. Again cook it. Wait for just one whistle. വീണ്ടും കുക്ക് ചെയ്യുക, ഒറ്റ വിസിലിന് വരെ വെയിറ്റ് ചെയ്യണം. Otherwise it gets over cooked. അല്ലെങ്കിൽ അത് ഓവർ കുക്ക്ഡ് ആയിപ്പോയി ടേസ്റ്റ് എല്ലാം പോകും. So wait for just one whistle. ഒറ്റ വിസിലിന് വരെ, ഒറ്റ വിസിലിന് മാത്രം വെയിറ്റ് ചെയ്യണം. Then again let the pressure get released. വീണ്ടും പ്രഷർ റിലീസ് ആകട്ടെ. Let the pressure get released completely. Completely അത് റിലീസ്ഡ് ആവട്ടെ. Then open the lid. തുറക്കുക, കുറച്ച് കുറച്ച് പുളിവെള്ളം ഒഴിക്കുക. Then add a small piece of jaggery. കുറച്ച് ചെറിയ കഷ്ണം ശർക്കര ഇടുക.
Boil it for 5 minutes. എന്നിട്ട് 5 മിനിറ്റ് നേരം തിളപ്പിക്കുക. The tamarind pulp should get properly cooked. Tamarind pulp നന്നായിട്ട് കുക്ക് ചെയ്യണം. Then add some warm water if needed. കുറച്ച് ഇളം ചൂടുവെള്ളം വേണമെങ്കിൽ ഒഴിക്കുക. Then add salt as needed. ആവശ്യാനുസരണം ഉപ്പ് ആഡ് ചെയ്യുക. Add salt as needed. As needed, ആവശ്യാനുസരണം. Boil it properly. Then finally you can add some coriander leaves and a ripe tomato. One tomato, cut it into 4 or 5 pieces and add it. And half cooked tomatoes in sambar is really yummy. പകുതി കുക്കായ ആ ടൊമാറ്റോ സാമ്പാറിൽ കിടക്കുമ്പോൾ that's very tasty. It gives that rich red colour to sambar. അതാ നല്ല ചുമന്ന കളർ കൊടുക്കും സാമ്പാറിന്. Now one more thing, ഒരു കാര്യം കൂടെ ഉണ്ട്. Don't forget to add asafoetida. Asafoetida means കായം. A pinch of asafoetida enhances the taste of sambar, enhances the flavor. കുറച്ച് കായം ചേർക്കുമ്പോൾ അത് ആ സാമ്പാറിൻ്റെ നല്ലൊരു ഫ്ലേവറിനെ എൻഹാൻസ് ചെയ്യുന്നു, വർദ്ധിപ്പിക്കുന്നു. Don't forget to season it with coconut oil, mustard seeds, dry chillies and curry leaves. Now transfer it into a bowl. അപ്പൊ കടുക് വറുത്ത് ഒഴിക്കാൻ മറക്കരുത്. നല്ല വെളിച്ചെണ്ണയിൽ കടുകും ഉണക്കമുളകും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് ചെറിയ ഉള്ളി. Also fry some small onions, cut into thin pieces while you season it. അത് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ ചെറിയ ഉള്ളി നന്നായിട്ട് അരിഞ്ഞ് അതും കൂടെ സീസണിങ് ചെയ്യുമ്പോൾ ചേർക്കണം. Then close it for just 2-3 minutes to lock that flavour. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് അത് അടച്ചു വെക്കണം. Turn off the stove and close it. Stove close ചെയ്തിട്ട് വേണം അടച്ചു വെക്കാൻ. So that flavour gets locked inside the sambar. ആ സാമ്പാറിനകത്തേക്ക് ആ ഫ്ലേവർ ലോക്ക്ഡ് ആവും, അതിനകത്ത് തന്നെ ഇരിക്കും. So your yummy sambar is ready. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇതാ റെഡി ആയിരിക്കുന്നു. അപ്പോൾ ഇവിടെ എല്ലാം ഞാൻ ഉപയോഗിച്ച വേർബ്സ് നോക്കിയാൽ നിങ്ങൾക്കറിയാം. ടേക്ക് സം ദാൽ, ദാൽ എടുക്കുക, വാഷ് it properly, wash ചെയ്യുക, soak it overnight, cook it, serve it, transfer it. ഇങ്ങനെയാണ് എല്ലാ വേർബ്സും നോക്കുക. അപ്പം ഇതാണ് ജനറൽ ആയിട്ട് നമ്മളൊരു കാര്യം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നമ്മൾ സിമ്പിൾ പ്രസന്റിലാണ് പറഞ്ഞത്, ശ്രദ്ധിച്ചില്ലേ? ഇനി ഇതുപോലെ നിങ്ങൾ അവിയൽ എങ്ങനെ ഉണ്ടാക്കണം എന്ന് എനിക്ക് പറഞ്ഞു തരണം. ആ അവിയലിൻ്റെ റെസിപ്പി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേ ചെയ്യരുത്. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ദാ ഇപ്പൊ തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിലും ഗ്രാമർ ക്ലാസ്സിലും ഒക്കെ ചേരാൻ മറക്കണ്ട. ദാ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, so see in the next video. Until then you take care. Sadguru.